കുരുതികളായി, രക്തനദികളായി, തടാകങ്ങളായി രാജ്യം ഭാഗിച്ചു പോയിട്ടും വീണ്ടും സ്ത്രീധനം ചോദിച്ചു വരുന്നത് പോലെ രാജ്യത്തിന്റെ സമ്പത്തും ചോദിച്ചു വന്നപ്പോഴും ഗാന്ധിജി നിരാഹാരം കിടക്കുന്നു, സമ്പത്തും കൊടുക്കണം അവർക്ക്, ശരി കൊടുക്കാം, കൊടുക്കാൻ തയ്യാറായി. അന്ന് ഭൂരിപക്ഷം ഹിന്ദുക്കൾ ഉണ്ടായിട്ട് പോലും ഈ രാജ്യം സെക്യുലറായി നിലനിന്നു. അതാണ് ഹിന്ദുക്കളുടെ സഹിഷ്ണുത. മതത്തിന്റെ പേരിൽ ആരുടെയെങ്കിലും നേർക്ക് കൈ ഉയർത്തുന്നവനെ പ്രധാനമന്ത്രി എന്ന നിലയിലും മനുഷ്യനെന്ന നിലയിലും ഞാൻ നേരിടുമെന്ന് പറഞ്ഞ മതേതര ജനാധിപത്യ രാജ്യത്ത് അത്തരം ആൾക്കാരും ഉണ്ടായിരുന്നു, നെഹ്റുവിനെ പോലെ. അവരൊക്കെ ഇന്ത്യയിലെ ഒരു മതേതരത്വത്തെ സൃഷ്ടിച്ചെടുത്ത് ഊട്ടി ഉറപ്പിച്ചു. പക്ഷേ അതിന്റെ പിന്നിലുണ്ടായിരുന്ന മുസ്ലിം പ്രീണനത്തിന്റെ കഥകൾ ഇപ്പോഴാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ജനത അവരെയൊക്കെ വിശ്വസിച്ചതിന്റെ പേരിൽ അവരൊക്കെ കബളിപ്പിക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യം ഇപ്പോഴാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിഭജന മുറിവുകളിൽ നിന്ന് ചോരയിറ്റിറ്റു വീഴുന്ന ആ കാലത്തിന്റെ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. ഇപ്പോഴും പറയുന്നു, ഈ രാജ്യം ഇനിയും ഭാഗിക്കണം. മാറു പിളർത്തി പകുതിയെടുത്ത് ചോര കിനിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വീണ്ടും വീണ്ടും അറുത്തെടുക്കണമെന്നാ പറയുന്നത്. പക്ഷെ അന്ന് ഗാന്ധിജിയും നെഹ്റുവും ഒക്കെ അഹോരാത്രം പണിയെടുത്ത് തുന്നിച്ചേർത്ത ഹിന്ദു മുസ്ലിം ഐക്യമുണ്ടല്ലോ, അതിനകത്ത് ആ വിള്ളൽ അങ്ങനെ തന്നെ നിന്നു, ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്നതുപോലെ. പിന്നീട് വർഗീയ കലാപങ്ങളായി, നിലവിളികളായി, ഇരകളായി, അനാഥരായി, അഗതികളായി, വിധവകളായി, ബാബരി മസ്ജിദായി, രാമജന്മഭൂമിയായി, അങ്ങനെ പ്രശ്നങ്ങൾ തുടങ്ങി. മനസ്സിലായ? പിന്നീട് 1985-കളില് ഭർത്താവായ അഡ്വക്കേറ്റ് മുഹമ്മദ് അഹമ്മദ് ഖാൻ മൊഴി ചൊല്ലുന്നു ഷാബാനു ബീഗത്തിന്. എന്തിന്റെ പേരില്? ഒരു കിളുന്ത് പെണ്ണിനെ കണ്ടപ്പോൾ കെട്ടണമെന്ന് തോന്നി. ഷാബാനു എതിർത്തു, ഷാബാനുവിനെ ഒഴിവാക്കി. അങ്ങനെ ഷാബാനു അവരുടെ നാലോ അഞ്ചോ മക്കളുമായി കോടതികൾ കയറി ഇറങ്ങുന്നു. എനിക്ക് ജീവനാംശം വേണം, മെയിന്റനൻസ് വേണം, കുട്ടികൾക്ക് ചെലവിന് വേണം. അങ്ങനെ വയോവൃദ്ധയായ ഷാബാനു വർഷങ്ങളോളം കേസ് പറയുന്നു. ഷാബാനുവിനൊടുവിൽ ജീവനാംശം അനുവദിച്ചുകൊണ്ടുള്ള ചരിത്ര പ്രസിദ്ധമായ സുപ്രീം കോടതി വിധി വരുന്നു. അത് ഇസ്ലാമിക മതമൗലികവാദികളെ ചൊടിപ്പിച്ചു. അതിനുവേണ്ടി, മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടി രാജീവ് ഗാന്ധി ആ നിയമത്തെ അട്ടിമറിക്കുന്നു. കാരണം ഈ മുസ്ലിം പ്രീണനം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മുസ്ലിങ്ങളെ ചൊടിപ്പിക്കുന്ന ഒന്നും അവർ ചെയ്യില്ല. അവർ പെട്ടെന്ന് വൈകാരികമായി റിയാക്ട് ചെയ്യും, രാജ്യം അവർ കത്തിക്കും. അതുകൊണ്ട് എന്നിട്ട് രാജീവ് ഗാന്ധിയുടെ ഇരുമുഖ നയം നോക്കണം. ആ നിയമത്തെ ഒരു ഭാഗത്ത് അട്ടിമറിച്ച് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയും മറുഭാഗത്ത്